അതുകൊണ്ട് അതാണ് ബാബു സംസാരിക്കേ, നിങ്ങളെ പോലെയുള്ള ആളുകൾ പ്രതികരിക്കേ. പഹൽഗാമിൽ തുണി പൊക്കി നോക്കി മനുഷ്യനെ കൊന്നത് എന്തിന്റെ പേരിലാണ് എന്ന് ചോദിക്ക്. അവിടെ അവർ പ്രയോഗിച്ചത് മതമല്ലേ എന്ന് ചോദിക്ക്. ഈ മത മേലാളന്മാരുടെ കുറച്ച് ലീലാവിലാസങ്ങൾ കൂടി ഒന്ന് പറയാതെ വയ്യ കേട്ടോ, കഷ്ടം. ഇസ്രയേൽ ലോകത്തിന് നന്മയെ വിഭാവനം ചെയ്തിട്ടുള്ളൂ. ഇസ്രയേൽ ഉണ്ടാക്കിയ എല്ലാ രൂപത്തിലുള്ള നൂതനമായിട്ടുള്ള സംവിധാനങ്ങളും ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങൾക്കും പ്രയോജനപ്പെടുന്നതാണ്. പക്ഷേ ഈ തീവ്രവാദികൾ ഉണ്ടാക്കിയത് എന്താ? കൊള്ളയും കൊലയും ബലാത്സംഗവും ആണോ? ബസ്സിനകത്ത് പോലും ഒരു പെണ്ണിന് സ്വസ്ഥമായും സ്വതന്ത്രമായും യാത്ര ചെയ്യാൻ സാധിക്കാത്ത വിധം മലീമസമായിട്ടുള്ള കാമഭ്രാന്തുമായിട്ട് ഈ മുറിയന്മാരിറങ്ങിത്തിരിക്കുമ്പോൾ എവിടെയാണ് സുരക്ഷ? മതപരമായിട്ടുള്ള അറിവുകളും വഷളൻ പ്രഭാഷകരും മുത്തുച്ചിപ്പിയെ വെല്ലുന്ന പുസ്തകങ്ങളുമാണ് ഈ സമുദായത്തെ ഈ രൂപത്തിൽ ചിന്തിക്കാനും ഈ രൂപത്തിൽ പ്രവർത്തിക്കാനും പ്രാവർത്തികമാക്കിയെടുത്തത്, പ്രാപ്തമാക്കിയെടുത്തത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലെന്ന്? ചില വാർത്തകൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്.
വഴിയരികിൽ കാറിന് സമീപം സുഹൃത്തുമായി സംസാരിച്ചു നിന്നുകൊണ്ടിരുന്ന യുവതിയെ SDPIയുടെ തീവ്രവാദികൾ സദാചാര ആക്രമണം ചെയ്യുക. തുടർന്ന് ആ പയ്യനെ മൈതാനത്ത് നിർത്തി 5 മണിക്കൂർ ചോദ്യം ചെയ്യുക. അയാളെ
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടല്ലോ ഒരു സ്ത്രീയെ, ആ സ്ത്രീ ഒരു അന്യപുരുഷനോട് സംസാരിച്ചു എന്ന കാരണത്താൽ 3 SDPI തീവ്രവാദികൾ ആ പെണ്ണൊരുത്തിയെ വിചാരണ ചെയ്തു. ആ പുരുഷനെ കൊണ്ടുപോയി വിചാരണ ചെയ്ത് അവന്റെ കയ്യിലുള്ള ടാബും ഫോണും ഒക്കെ പിടിച്ചെടുത്ത്, എങ്ങനെയുണ്ട്? നെറ്റില്ല, നമുക്ക് വൈഫൈ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നോക്കാം.
ശാരീരികമായി കയ്യേറ്റം ചെയ്യുക. ഇതിനെല്ലാം ശേഷം SDPIയുടെ ഓഫീസിൽ കൊണ്ടുചെന്ന് വിചാരണ ചെയ്യുക. അയാളുടെ ഫോണും ടാബും
SDPIയുടെ ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടാണ് വിചാരണ ചെയ്യുന്നത്.
ഒക്കെ കൈവശപ്പെടുത്തുക. രണ്ടു കൂട്ടരുടെയും വീട്ടുകാരെ SDPIയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തി താക്കീത് നൽകി വീട്ടിലേക്ക് പറഞ്ഞു വിടുക. ഫോണും ടാബും ഒക്കെ വീട്ടുകാർക്ക് കൊടുത്തുവിടാതെ SDPIക്കാർ പിടിച്ചു വെക്കുക. അപമാനം കൊണ്ട് വീർപ്പുമുട്ടിയ യുവതി വീട്ടിലെത്തി തൂങ്ങി മരിച്ചു. ഇത് ഗുജറാത്തിലാണോ? അല്ല. അപ്പൊ മണിപ്പൂരിലായിരിക്കും. അല്ലല്ല, അപ്പൊ ഉത്തർപ്രദേശിൽ തന്നെ. അല്ലപ്പാ, ഇത് സാത്താന്റെ സ്വന്തം നാട്ടിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന സംഭവമാണ്. നടന്ന കാര്യങ്ങൾ ഒരു കുറിപ്പായി എഴുതി വെച്ചതുകൊണ്ട് മാത്രം പൊതുജനം സത്യാവസ്ഥ
ഇത് ഉത്തർപ്രദേശിലാണെങ്കിൽ പൊളിച്ചേനെയല്ലേ? ഉത്തരേന്ത്യയായിരുന്നെങ്കിൽ നമുക്ക് ബീഫിന്റെ പേര് പറഞ്ഞിട്ടെങ്കിലും ഇതാക്കി തീർക്കാമായിരുന്നു. രക്ഷയില്ലല്ലോ. താത്ത ഒരു കടയിൽ കയറി ബീഫ് കഴിച്ചതാണ് ഈ മരണകാരണം എന്ന് വരുത്തി തീർക്കാമായിരുന്നു.
എല്ലാ വാർത്തകളും അവനവന്റെ താല്പര്യങ്ങൾക്കൊപ്പിച്ച് മാറ്റിയും മറിച്ചും റിപ്പോർട്ട് ചെയ്യുന്ന ഇവരിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
പുറത്തറിഞ്ഞു. ഇവിടെ നമുക്കറിയേണ്ടത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ മത തീവ്രവാദികൾക്ക് ആൾക്കൂട്ട വിചാരണ നടത്താനും സമാന സ്വതന്ത്ര കോടതികൾ ഉണ്ടാക്കി വിധി കൽപ്പിക്കാനും ആരാണ് ഈ നായകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തത്? പൗരന്മാർക്ക് അവരവരുടെ മൗലിക അവകാശം ഇന്നും നിയമപരമായി നിലനിർത്തുന്ന നിയമവാഴ്ചയുള്ള ഇന്ത്യയിലെ ഒരു സ്ഥലം തന്നെയാണ് കണ്ണൂരിലെ പിണറായി. അവിടെ മത പോലീസ് സ്റ്റേഷനും മത കോടതിയും നടത്താൻ ആരെയും അനുവദിക്കരുത്. എന്ത് അധികാരത്തിലാണ് മണിക്കൂറുകളോളം ഇവർ അവരെ ചോദ്യം ചെയ്യുന്നത്? അവരുടെ ഫോൺ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാൻ ഇവന്മാർക്ക് എന്ത് അവകാശമാണുള്ളത്? ഇവർക്കെതിരെ കൊലപാതകത്തിനും പിടിച്ചുപറിക്കും കൊള്ളയ്ക്കും തീവ്രവാദത്തിനും ഒക്കെ കേസ് ചാർജ് ചെയ്യണം. മതസംഘടനകളുടെ കയ്യൂക്ക് കൊണ്ടും വോട്ട് ബാങ്ക് പ്രണയവും കൊണ്ടൊക്കെ പോലീസുകാരും സർക്കാരും പമ്മി നിൽക്കുന്നത് മുതലാക്കി ഇത്തരം താലിബാനികൾ തലപൊക്കുന്നത്.
ചുണക്കുട്ടികളായിട്ടുള്ള ആളുകൾ, യുവത പ്രതികരിക്കുകയാണ്. കണ്ണൂരിൽ കേരളത്തിലാദ്യമായി ഒരു മത കോടതി, ശരീഅത്തു നിയമം, മതപരമായ വിചാരണ, ഇതൊക്കെ നേരിടേണ്ടി വരികയാണ് ഒരു സ്ത്രീക്ക്. അപമാന ഭാരത്താൽ ആ സ്ത്രീ ജീവൻ വെടിയുന്നു. ഇനി തനിക്ക് ജീവിച്ചിരിക്കണ്ട എന്ന് തോന്നിപ്പോയി ആ സ്ത്രീക്ക്. എങ്ങനെയുണ്ട്? ഇതിനെ സംബന്ധിച്ച് ഞാൻ മറ്റൊരു വാർത്തയും കണ്ടിരുന്നു, ഉമ്മയാണ് ഇതിന് പിന്നിൽ എന്നൊക്കെയുള്ള രൂപത്തിൽ. നോക്കട്ടെ, ഈ സ്ത്രീയുടെ ഉമ്മയ്ക്ക് ഇതിനകത്ത് നല്ല റോൾ ഉണ്ടായിരുന്നു എന്നൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. കണ്ടില്ല. അതായത് ഏത് സാഹചര്യത്തിലും പ്രതികരിക്കേണ്ടുന്ന സാഹചര്യത്തിൽ പ്രതികരിക്കണം. റേഞ്ച് എക്സ് ഉമ്മായ കളിച്ച പോരെ മോനെ? എങ്ങനെയുണ്ട്? ഒരു കളി തരുമോ എന്ന് ചോദിച്ചിരിക്കുവാണ് വന്ന്. ഡാ, ഇവിടെ വന്നാൽ നിന്റെ സുന ബാക്കി ഉണ്ടാവത്തില്ല മോനെ, വെട്ടിയാരി ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. ചെല്ല, അത്രമാത്രം ഉദ്ധരിക്കുന്ന ലിംഗവുമായി നീയൊക്കെ നിന്റെ ഉമ്മായെയും പെങ്ങളെയും ഒക്കെ വിടുമോടാ ഡാഷുകളെ? നീ ശരിയായ മമ്മതിന്റെ കുണ്ടൻ തന്നെടാ, സംശയമില്ല. നീയൊക്കെ എന്നാടാ? നിനക്കൊക്കെ എങ്ങനെയുണ്ട്? ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ചോദിക്കുകയാണ്, ഇവന്മാരുടെ അറ്റം ചെറിയ പ്രായത്തിൽ മുറിക്കുമ്പോ മൊത്തം മുറിച്ചിരുന്നെങ്കിൽ ഈ ലോകം എത്ര നന്നാകുമായിരുന്നു, ഈ ലോകത്ത് എത്ര കാമഭ്രാന്ത് കുറഞ്ഞു കിട്ടുമായിരുന്നു. കൃഷ്ണ, ഒരു സ്ത്രീയോട് നല്ല രീതിയിൽ കമന്റ് ഇടാണെന്നൊന്നും പറയല്ലേ, ഉമ്മയോട് ചോദിക്കുന്ന ചോദ്യമാ. നമ്മളൊക്കെ നമ്മുടെ വീട്ടില് ഉമ്മ ഒരു ഗ്ലാസ് ചായ തരുമോ എന്ന് ചോദിക്കുന്നതിന് പകരം ഇവനൊക്കെ രാവിലെ ഉദ്ധരിച്ച ലിംഗവും കയ്യിൽ പിടിച്ചെഴുന്നേറ്റ് വന്നിട്ട് അടുക്കളയിൽ നിൽക്കുന്ന മാതാവിനോട് ചോദിക്കുന്നത് ഒരു കളി തരുമോ മാതാവേ ഒന്ന് ആസ്വദിക്കാൻ എന്നാണ്.
ക്ഷമിക്കണം, ഇവന്റെയൊക്കെ തള്ളയ്ക്ക് തന്നെ പറയേണ്ടി വരുന്നതാണ്. വിവരമില്ല, വിവരമില്ല. മതമാണ് ഇവന്റെയൊക്കെ തലച്ചോറിനെ മതിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ നിൽക്കട്ടെ. ഇപ്പൊ നോക്ക്, ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നതെല്ലാം മുജാഹിദുകാര് അംഗീകരിക്കും. മുജാഹിദുകാര് ചെയ്യുന്നതൊക്കെ ജമാഅത്തെ ഇസ്ലാമിയും അംഗീകരിക്കും. പോപ്പുലർ ഫ്രണ്ടുകാരും SDPIയും ചെയ്യുന്നതെല്ലാം ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും മിണ്ടാതെ നോക്കി നിൽക്കും. ഇതാണ് ഇവരുടെ പിന്നിലുള്ള ഐക്യത്തിന്റെ രഹസ്യം. ഇവരുടെ അന്തർധാര സജീവമാണ് എന്ന് പറയാൻ ഇതാണ് കാരണം. SDPIക്കാര് വിചാരണ ചെയ്തൊരു സ്ത്രീയെ കൊന്നുകളഞ്ഞപ്പോൾ, കണ്ണൂരിൽ മതകോടതി വിധിച്ചപ്പോൾ, മതപരമായ വിചാരണ നടത്തിയപ്പോൾ ഏത് മത മേലധ്യക്ഷന്മാരാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്? മിണ്ടാതിരുന്നത് ഓർമ്മയില്ലേ? ഗണപതി മിത്താണ് എന്ന് പറഞ്ഞപ്പോൾ. അതെ, ഗണപതി നായരല്ല, ഗണപതി ഈഴവനുമല്ല. അപ്പോൾ ഗണപതിയെ ഷംസീർ അധിക്ഷേപിച്ചതിന് ഗണപതി മിത്താണ് എന്ന് പറഞ്ഞപ്പോൾ SNDPക്കും NSSനുമൊക്കെ എന്തിനാണ് പ്രതികരണം എന്ന് ചോദിച്ച ഹിന്ദു വാലാട്ടികളുണ്ടോ? അമ്പലത്തിൽ നായന്മാരെ കെട്ടിത്തൂക്കുമെന്നല്ല കാഞ്ഞങ്ങാട് വിളിച്ച മുദ്രാവാക്യം. ഈഴവനെ കെട്ടിത്തൂക്കുമെന്നല്ല പറഞ്ഞത്, സംഘികളെ കെട്ടിത്തൂക്കുമെന്നല്ല പറഞ്ഞത്, ഹിന്ദുക്കളെ കെട്ടിത്തൂക്കുമെന്നാ പറഞ്ഞത്. ശ്രദ്ധിച്ചില്ല നിങ്ങളാരും? അതെ, അമ്പലനടയിൽ കുത്തിക്കൊന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും സൂക്ഷിച്ചോന്നാ പറഞ്ഞത്. കേട്ടില്ല അല്ലേ? അണ്ണാക്കിൽ പഴം തിരുകിയിരിക്കുന്ന ആളുകള് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണത് നല്ലതാ. അരിയും മലരും കുന്തിരിക്കവും എന്നിവര് വെല്ലുവിളിച്ചത്, ഇവര് മുദ്രാവാക്യം മുഴക്കിയത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുഴുവനും കൊല്ലുമെന്ന, സംഘികളെ കൊല്ലുമെന്നല്ല. സംഘികളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുമെന്നായിരുന്നില്ല പറഞ്ഞത്. പക്ഷെ അവര് ചാനലുകളിൽ വന്നിരുന്നിട്ടും എഴുകിയത് സംഘികളെ കെട്ടിത്തൂക്കുമെന്നായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഹിന്ദുക്കളുടെ ഐക്യം തകർക്കേണ്ടത്? എങ്ങനെയാണ് ഒരു കാരണവശാലും ഹിന്ദുക്കൾ പരസ്പരം സഹകരിക്കരുത്, ഒരുമിച്ച് നിൽക്കരുത്, അവർക്കിടയിൽ എപ്പോഴും ജാതി വിഷം തിരുകിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ദാ ഒരു വേടനെ ഇറക്കി കാണിക്കുന്നതും ഇതേ തന്ത്രം തന്നെയാണ്. ഇത് തിരിച്ചറിയാത്ത ഹിന്ദുക്കൾ അനുഭവിക്കുക. എല്ലാവരും ഒന്നാണ്. അതെ, അത് തന്നെയാണ് മഹാലക്ഷ്മി പറയുന്നത്. Jamaat-e Islami, Sunni Solidarity, SDPI, Popular Front, Mujahid, ഇവരിലെ അവാന്തര വിഭാഗങ്ങൾ ഇവരെല്ലാവരും തലത്തിൽ തുല്യരാണ്.
അയ്യോ ജെസ്സി, നിങ്ങൾ ഒരമ്മയാണെങ്കിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് കൂട്ടു നിൽക്കല്ലേ? ഇല്ല ഇല്ല, ജൂത മക്കളെ കൊല്ലുമ്പോഴും ഞങ്ങൾ പ്രതികരിക്കും. ബംഗ്ലാദേശിലെ മക്കളെ കൊല്ലുമ്പോഴും ഞങ്ങൾ പ്രതികരിക്കും. പിന്നെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, പറയിപ്പിക്കണോ? ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ കൊല്ലുമ്പോൾ നീയൊക്കെ മാറി നിന്ന് കൈകൊട്ടി ചിരിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമ്പോഴേക്ക് നീയൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലേ മൂത്രക്കണ്ണീരുമായിട്ട്. ഞങ്ങൾക്ക് എല്ലാ മക്കളും ഒരുപോലെയാ. പലസ്തീന്റെ മക്കൾക്കു വേണ്ടി മാത്രം നീയൊക്കെ കണ്ണീരൊഴുക്കുമ്പോൾ പഹൽഗാമിൽ കൊല്ലപ്പെട്ട 29ഓളം ഇന്ത്യക്കാർക്ക് വേണ്ടി നീയൊക്കെ കണ്ണീരൊഴുക്കുവാടാ. സൗദി അറേബ്യ യമനിൽ കൊന്നൊടുക്കിയ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വേണ്ടി നീയൊക്കെ കണ്ണീരൊഴുക്കിയോടാ. ഇറാൻ ജനത കൊന്നൊടുക്കിയ ഇറാനിലെ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർക്ക് വേണ്ടി നീയൊക്കെ കണ്ണീരൊഴുക്കിയോടാ. ഇറങ്ങിപ്പോയിക്കോ. ദാ നിനക്കുള്ള മറുപടി ആനന്ദ് തന്നിട്ടുണ്ട്.